ക്ഷേത്രത്തിൽ സംഘർഷമുണ്ടാക്കിയ CPM-കാരെ കൈകാര്യം ചെയ്തൊതുക്കിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം. സ്പീക്കർ AN ഷംസീറിന്റെ സ്വന്തം മണ്ഡലമായ തലശ്ശേരിയിലാണ് സംഭവം നടന്നത്. ആഭ്യന്തര വകുപ്പിന്റെ സ്ഥലം മാറ്റത്തെ വിപ്ലവകരമായി നേരിട്ട് തലശ്ശേരി പോലീസും. സ്ഥലം മാറ്റിയ പോലീസുകാർക്ക് ചെറുത്തുനിൽപ്പിന്റെ പോരാട്ടങ്ങൾക്ക് കരുത്തായി നിന്നവർ എന്ന വാക്കുകൾ ആലേഖനം ചെയ്ത പോലീസുകാർ തന്നെ മൊമന്റോകൾ നൽകി. സംഭവം ഇങ്ങനെ: തലശ്ശേരി മണ്ണോളിക്കാവിൽ അനാവശ്യമായി പ്രശ്നമുണ്ടാക്കി CPM local സെക്രട്ടറിയെയും പാർട്ടി പ്രവർത്തകരെയും കൈകാര്യം ചെയ്ത വനിതാ SI Deepthi VVയും SI Akhil TKയുമായിരുന്നു തലശ്ശേരി police സേനയിലെ ചുറുചുറുക്കുള്ള രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ. മുഖം നോക്കാതെ നടപടികൾ എടുക്കുന്നവർ, കള്ളക്കടത്തുകാർക്കും സ്വർണ്ണക്കടത്തുകാർക്കും പേടി സ്വപ്നം. അങ്ങനെയിരിക്കെയാണ് തലശ്ശേരി മണ്ണോളിക്കാവിൽ ഉത്സവത്തിന് അടി നടക്കുന്നത്. തല്ലുണ്ടാക്കിയ CPM-കാരെ പോലീസുകാർ എടുത്തിട്ട് പൂശി. ചുമ്മാതെയല്ല, CPM ഭാഗത്തു നിന്നും ഉത്സവം കലക്കാനിറങ്ങിയപ്പോൾ പോലീസ് നല്ല ചുട്ട തല്ല് കൊടുത്ത് CPM നേതാക്കളെ അടക്കം ഓടിക്കുകയായിരുന്നു. അതിന്റെ വൈരാഗ്യം തീർക്കാനായിരുന്നു തലശ്ശേരി പോലീസിലെ രണ്ട് SI-മാരെയും സ്ഥലം മാറ്റിയത്. ഈ സ്ഥലം മാറ്റിയതിനെതിരെ തലശ്ശേരിയിൽ പോലീസുകാർ പ്രതിഷേധിച്ചതും വ്യത്യസ്തമായ രീതിയിൽ. സ്ഥലം മാറ്റിയ രണ്ട് SI-മാർക്കും പോലീസുകാർ മൊമന്റോ നൽകി. അതിൽ എഴുതിയത് ഇങ്ങനെയാണ്: ചെറുത്തുനിൽപ്പിന്റെ പോരാട്ടങ്ങളിൽ കരുത്ത് കാട്ടിയവർ എന്നാണ്. അതായത് CPM നേതാക്കളെ തല്ലി ഒതുക്കിയതിനെയാണ് ലക്ഷ്യം വെക്കുന്നതെന്നും ചുരുക്കം. തലശ്ശേരി മണ്ണോളിക്കാവിൽ അനാവശ്യമായി പ്രശ്നമുണ്ടാക്കി CPM local സെക്രട്ടറിയെയും പാർട്ടി പ്രവർത്തകരെയും മർദ്ദിച്ച് സ്ഥലം മാറ്റം ചെയ്യപ്പെട്ട SI-മാർക്ക് സ്വീകരണം നൽകിയ ചടങ്ങിൽ സഹപ്രവർത്തകർ നൽകിയ മൊമന്റോവിലാണ് ഈ വെല്ലുവിളി. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിട്ടും മണ്ണോളിക്കാവിൽ പോലീസിന്റെ വീഴ്ച ഉണ്ടായതായി അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് SI-മാർക്ക് സ്ഥലം മാറ്റമുണ്ടായത്. പോലീസ് സേനയിലെ രണ്ട് SI-മാരുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് സംഘടിപ്പിച്ച പരിപാടിയിൽ സഹപ്രവർത്തകർ നൽകിയ ഉപഹാരത്തിലെ വചനങ്ങൾ പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടായി. ചെറുത്തുനിൽപ്പിന്റെ പോരാട്ടങ്ങൾക്ക് കരുത്തായവർക്ക് നൽകിയ ഉപഹാരം എന്നാണ് അതിലെഴുതിയത്. ഇതിനെതിരെ പോലീസ് സേനയിൽ തന്നെ അതൃപ്തി ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തലശ്ശേരിയിൽ നടന്ന LDFന്റെ നേതൃത്വത്തിൽ ടെലിഫോൺ ഭവൻ മാർച്ചിൽ മണ്ണോളിക്കാവിലെ പ്രതികളെ എന്ത് വില കൊടുത്തും അറസ്റ്റ് ചെയ്യുമെന്ന് വരെ നട്ട് റോഡിൽ വെച്ച് വെല്ലുവിളിക്കുകയും ചെയ്തു. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരോട് തട്ടിക്കേറിയ വനിതാ SI ആളുകളുടെ മുന്നിൽ വെച്ച് അവരെ ചീത്ത വിളിക്കുകയും ചെയ്തു. യാത്രയയപ്പ് പരിപാടിയിൽ ഉപഹാരം നൽകിയ തലശ്ശേരി സ്റ്റേഷനിലെ ജീവനക്കാർക്കെതിരെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകി കഴിഞ്ഞു. പങ്കെടുത്ത എല്ലാ പോലീസുകാർക്കുമെതിരെയും നടപടി ഉണ്ടാകാൻ സാധ്യത മനസ്സിലാക്കി അവരെ രക്ഷിക്കാൻ SI തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയതായും സൂചനകളുണ്ട്. News desk Karma News.